Episode of Unni and Ponnu two point oh. ഇന്ന് ഗൈസ് നമുക്കൊരു ഗെയിമിംഗ് വീഡിയോ വന്ന ജുറാസിക് വേൾഡിൻ്റെ എന്ത് ഗെയിമാണ്. രണ്ടുപേരും കളിച്ചിട്ടില്ല.
ഞാൻ ക- ഉണ്ണി കളിക്കായി.
ആ ഇത് വാ വേറെ അല്ലേ കളിച്ചേ. ഗൈസ് ഇവിടെ സൂര്യപ്രകാശം ഉണ്ടോ? ഒരു സംശയം പോലെ. ഈ സൂര്യനോട് ഞാൻ പറഞ്ഞോ വീട്ടിലൊക്കെ സമയത്ത് വരലേ വരലേ എന്ന്. സൂര്യൻ പോയി ഗൈസ്, ഞാൻ പറഞ്ഞിട്ട് അനുസരിച്ച്. അപ്പോൾ ഗൈസ് നമ്മൾ പറഞ്ഞ സമയം കളയുന്നില്ല, വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ ഗൈസ് നമ്മൾ നാളെ പതിനാറ് പതിനേഴ് പതിനെട്ട് ഇനി ഇരുപതാം തീയതിയേ വീഡിയോ ഉള്ളൂ. കാരണം ഗൈസ് നമുക്ക് നാട്ടിൽ പോകേണ്ട, അതുകൊണ്ട് ഇനി വരില്ല. പിന്നെ ചില കൊണ്ടാണ് ഗൈസ്. അപ്പോൾ അതുവരെ നമ്മൾ ഇന്ന് നമ്മൾ നാല് പിന്നെ ഞായറാഴ്ചത്തെയും കൂട്ടിയിട്ട് ആറ് പോക്കിമോൻ കാർഡിൻ്റെ വീഡിയോ വരും, ഷോർട്ട് വരും, അത് മാത്രമേ വരുള്ളൂ. പിന്നെ ഇരുപതാം തീയതി കാണാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മൾ ക്യാമറ ചെറുതാക്കി തോന്നു ഷെട്ട് അത്യാവശ്യം നൈസ് കൊടുക്കാത്തേക്കണ്ട ഗൈസ്. ഇതാണ് നമ്മൾ കൊള്ളാമല്ലോ. ഏ ഇതിലെ ഉദ്ദേശം വെച്ചാൽ ഡൈനോസർ കൊടുക്കണം. ആ ഗൈസ് ബോട്ട്
യെസ്, നമ്മൾ വന്ന ബോട്ടാണ്.
എടുക്കാൻ പോകുന്നുണ്ട് പോയി.
അത് എടുക്കാൻ പറഞ്ഞില്ലടാ, അത് ആനിമൽസിനെ കൊല്ലണം.
ഗൈസ് നമ്മുടെ കത്തിയൊക്കെ ഉണ്ട്. ഗൈസ് നമുക്ക് ഈ ബോട്ട് ഓടിച്ചാലോ? High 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 high.
പട്ടാണോടാ നമുക്ക്.
ഓ ഇത് ബോട്ടല്ല, നമ്മുടെ വേറൊരു സംഭവമാണ് അല്ലേ?
അതൊക്കെ എടുത്തു എടുത്തു എടുത്തോ, കളക്ട് ചെയ്തോ കളക്ട് ചെയ്തോ.
അത് വേണ്ട. നമുക്ക് ഗൈസ് നമുക്ക് എന്തായാലും ഡൈനോസർ പിടിക്കാൻ പോവാം. ആദ്യത്തെ മച്ചാന ഗൈസ്. നമ്മൾ ക്യാമറ നമ്മൾ കൈ കാണുന്നുണ്ട്, ഒരു ചെറിയ പ്രശ്നമാണ്. നമ്മൾ ഫോണിലുള്ളതുകൊണ്ടാണ്. ഇങ്ങനെ ലൈക്ക് അടിച്ച് പൊട്ടി ഗൈസ്.
മരം വെട്ടാനാണ് പറയുന്നത്.
മരണം കാണുന്ന ഗൈസ് ഡൈനോസർ.
എന്നാലേ നമുക്ക് വേറെ ആയുധങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
ഗൈസ് അങ്ങനെ നമുക്ക് ഇതും വെച്ച ഡൈനോസർ കൊന്നു നോക്കാം. ഗൈസ് ഇവിടെ റെഡ് കാണുന്നുണ്ട്. അതിൻ്റെ അടുത്ത് ഗൈസ് ഇവിടെ ഒരു ഡൈനോസർ എവിടെ ഇപ്പോൾ എവിടെയുള്ളത്?
ആ, ഇപ്പൊ നിന്റെ മുമ്പിലാണ്.
ആ എൻ്റെ മുമ്പ് തന്നെ ഗൈസ് എൻ്റെ മുമ്പ് ഡൈനോസർ ഉണ്ട്.
ആ സൈഡിലാണ്. കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഇവിടെയാണ്. എവിടെ?
അങ്ങോട്ടോ അങ്ങോട്ടോ. എന്താ അവിടെ നീ കാണുന്നില്ലേ? കാശ് ഇവന്റെ കണ്ണി, അവന് ചെറിയൊരു കണ്ണേ.
ആ ഗൈസ് ദാ ഗൈസ് രണ്ട് യോജിച്ച് മീ ഗൈസ് രണ്ടെണ്ണം ചെറുത് നമുക്ക് കൊടുക്കട്ടോ. അഞ്ഞൂറ് പോലെ സംഭവത്തിന്.
ഞാനൊരു പോലത്തെ സാധനത്തെ കുറിച്ച് എന്റെ അടുത്തിരിക്കുന്നു.
ആ എന്തടാ മോനെ മൊട്ടയാന്നോ?
എടാ, ഞാൻ ഞാനൂലാട്ടോ ഏറ്റവും സീന്. ഞാനൂല് ഭയങ്കര സീനാണ്. കണ്ടാ കണ്ടാ കണ്ടാ, കണ്ട സീൻ കണ്ട.
മച്ചിനി വേണ്ട വേണ്ട വേണ്ട. ഇതേ ഓടുവോ ഗൈസ്? ഞാനോടെ
ഞാനൂലോടി
ഗൈസ് ഒരുത്തരെയും കാണാനില്ല.
ഇതോ ഒന്ന് എടുക്കുന്നുണ്ട്.
അതാ ഞാനൊരു അമ്മ
എടാ, ഞാനൂലിന്റെ അമ്മയാടാ അത്.
എൻ്റെ പൊന്നു ഗൈസ് ഇവൻ
കത്തി വെട്ട് വെട്ട് വെട്ട്.
കുത്തണവനെ. എൻ്റെ പേരെന്താ? പറസലൂട്ടോഫിയോ പറസലോഫോ? നീ അങ്ങ് പോണ്ടടാ. ഇവനെന്താ ഗൈസ് ഇങ്ങനെ? ഇടി ഇവൻ എവിടാ? ദേവ ദേവ നമ്മള് നീ എന്താ വിചാരിച്ചേ? എൻ്റെ ഗൈസ് രണ്ടെണ്ണ എന്നെ എൻ്റെ പൊന്നി, ഇവനെ പിടിക്കുന്ന ഗൈസ് ഇച്ചിരി പാടുള്ള കാര്യമാണ്. ഇവൻ പോണില്ലേ ഇങ്ങനെ ഇവനെ കൊണ്ട്. ഗൈസ് എന്നാ മൂന്നെണ്ണ രണ്ടെണ്ണ ഗൈസ് എത്ര എണ്ണം ഓടുന്നേ? ഗൈസ് ആ അടുത്ത മോനെ എന്താ മോനെ മുടിയാണോ? അയ്യോ
നീ വേറെ ഏതെങ്കിലും ആനിമലെ പോയി പിടി.
ഏ ഇവനെ ഞാൻ കൊണ്ടുപോകും. ആ ചത്തിയത്ത് ചത്തവൻ
എടുത്തോ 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 എടുത്തോ. മാംസം എടുത്തോ മാംസം എടുത്തോ എടുത്തോ എടുത്തോ.
ഗൈസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
എടാ അതിൻ്റെ
പിന്നെ ഗൈസ് അവൻ ഡിമോ പിന്നെ ഗൈസ് ഗൈസ് എൻ്റെ മുമ്പ് നമ്മുടെ ഇവൻ നമ്മുടെ അടുത്ത് മുള്ളം പന്നിയോ?
നമുക്ക് ആ വെൽ ആ മുള്ളമ്പന്നീനെ മേടിക്കാം. മുള്ളമ്മ എടാ മുള്ള ആ
ഗൈസ് ആ ഗൈസ് അവൻ വേണ്ട വേണ്ട വേണ്ട, അവൻ ഡേഞ്ചറാ. അവനും വേണ്ട അവനും വേണ്ട.
ആ മുള്ളമ്പന്നി
എന്നെ ഗൈസ് എത്ര നേരം ഓടി നമ്മൾ ഗൈസ് അവന് വേണ്ടി തന്നെ കുറേ സമയം.
നമ്മുടെ ഷിപ്പ് അവിടെ കാണും.
ഗൈസ് വളരെ ഡൈനസോർന്നില്ല, ഡൈനസോർ അല്ല, ടീറക്സ്
തീറ ഉണ്ടാവും.
ടീറക്സ് വേണം.
എൻ്റെ അടുത്തുണ്ടത്. നീ ഇപ്പം അതിൻ്റെ അടുത്തായി.
ആ വേണ്ട, അഴ കൂടി
എടാ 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 നമ്മ നമുക്ക് നേരത്തെ കിട്ടിയ ഭക്ഷണമില്ലേ, അതെടുത്ത് തിന്നോ.
ഗൈസ് നമുക്ക് ഗൈസ് ആ കുന്നിലേക്ക് പോയാലോ? കുന്നിലേക്ക്
ഹെൽത്ത് ചെയ്താൽ
വേണ്ട. ആ ഗൈസ് നമ്മൾ ലെവൽ വൺ അങ്ങനെ കംപ്ലീറ്റ് ആക്കണം.
എടാ ഹെൽത്ത് ചെയ്താറാടാ.
ഹെൽത്താ ഫുള്ളാ,
അല്ല ആ ഹെൽത്തല്ല, വിശക്കുന്നുണ്ട്.
തിന്നുന്ന ഹെൽത്താ.
ആ
ഗൈസ് നമ്മളിപ്പോൾ ഒരു യാത്രയിലാണ് ഗൈസ്. കാരണം നമുക്ക് ഇച്ചിരി ദൂരെ യാത്രയുണ്ട്. നമുക്കെന്താ തിന്നുവാ, എന്തെങ്കിലും തിന്നണമല്ലേ?
മാംസം നേരത്തെ കിട്ടിയത്.
അത് കഴിക്കാം.
ആ ഇത് കഴിക്കാൻ പറ്റുമല്ലോ.
അപ്പം എങ്ങനെ കഴിക്കുക? എവിടെയും നിൽക്കണ.
എൻ്റെ ഹാൻഡ് കാണിക്കും.
ആ തിന്നു ഗൈസ്, തിന്നില്ല, തിന്നാ
അവിടെ തിന്നു തിന്നു. ആ അതെടുത്ത് എടുത്ത് എടുത്തു എടുത്തതാടോ.
എടുത്തിട്ട് നമുക്ക് തിന്നണ്ടേ? അത്യാവശ്യം ഇറച്ചി കൊടുക്കുമ്പോൾ യൂസ് നമ്മുടെ കോളുന്ന കേസ് ഭയങ്കര മോശം.
നമ്മളെന്താ ഷഡ്ഡിമാനോ?
ഓക്കെ നമ്മളിത് തിന്നിട്ടുണ്ട്. ഓ ഗൈസ് നമുക്ക് ഇച്ചിരി ഡൈനോസർ കാണുന്നുണ്ട്.
ഇച്ചിരി വാട്ടറും കൂടിയും കുടിച്ചോ.
ഗൈസ് നമ്മൾ നമ്മളടുത്ത് കാണുന്നേ
എടാ വാട്ടർ പവർ ഇപ്പൊ തീരുവേ.
വാട്ടർ പവർ അല്ല അത്, നമ്മുടെ ഓടുന്ന പവർ.
എടാ അതല്ലടാ, അതിൻ്റെ അടിയിൽ വാട്ടർ ഇരുന്നു.
ഗൈസ്
വാട്ടർ വാട്ടർ വേണം
ആ ഗൈസ് വാട്ടർ പോകണോ ഗൈസ്? അല്ലെങ്കിൽ ഗൈസ് നമ്മൾ ഡിമ്മോയി പോകുമ്പോൾ വെള്ളം ഗൈസ് വെള്ളത്തിൽ ചാടാൻ പറ്റത്തില്ല.
എടാ. ഈ നമ്മുടെ കയ്യിലുള്ള വെള്ളം, കയ്യിൽ വെള്ളമില്ലേ?
നമ്മുടെ കയ്യിൽ ആ ഗൈസ് വെള്ളം യൂസ്. ഏ എന്താ മോനെ ഗൈസ് ഞാൻ വെള്ളം ഗൈസ് ഞാൻ വെള്ളം ഫുള്ള് തീർത്ത് ഗൈസ്.
കുറച്ച് കുറച്ച് നൂറ്
ഞാൻ അങ്ങനെയാണ്, ഒന്ന് കിട്ടിയാൽ ഫുള്ള് തീർക്കും. ഇനി വെള്ളം ഇനി വെള്ളമില്ലെങ്കിൽ ഗൈസ് നമ്മൾ പട്ടിണി കിടക്കുന്നത് വെറും.
വൃത്തിയായിട്ടാണ് നന്നായി വെള്ളം കിട്ടും ആനിമൽസിനെ കൊന്നാൽ.
ഗൈസ് ഞാനിവിടെ കുറേ നേരമായി ഗൈസ് ഇത് ആ
എടാ ആനിമൽസിനെ കൊന്നാൽ വെള്ളം കിട്ടും.
അതല്ലടാ മുള്ളൻ പന്നി.
ആ സാധനം കൊള്ളാലോ. നമ്മുടെ ബാഗിൽ എന്തെങ്കിലും ഉണ്ടോ?
ബേക്കിലൊന്നുമില്ല.
ഇത് ഈ ഇത് ജം ഇത് എത്രയായി?
മുള്ളൻ പന്നി, മുള്ളൻ പന്നി.
പതുക്കെ പോയിട്ട് ഗൈസ് പറ്റി അടി. ആ കൊടുക്ക്. അതൊന്നും ആക്രമിക്കില്ല കേട്ടോ ഇവിടെ. അയ്യോ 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 അയ്യോ
നമ്മളെ
അയ്യോ ഗൈസ് ഓടിക്കാം, ഓടിക്കോ. ദേ ദേ, അത് അടുത്ത അടുത്ത ഓടിക്കോ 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 ഓടിക്കോ.
അതാടാ അവൻ്റെ അപ്പൂപ്പൻ.
എൻ്റെ പൊന്നെ എത്തിപ്പോറ എൻ്റെ അപ്പൂപ്പ പോയാ. ദേ വരുന്നു ദേ വരുന്നു ദേ വരുന്നു. ഞാൻ ഞാൻ ചൊറിഞ്ഞ് മേടിച്ചതാ.
അത് അത് വേറെ ദാടാ അവൻ അവനാണ് പറഞ്ഞാണ്.
മോനെ ഓടറാ,
പിന്നെ അടിക്കും അടിക്കും അടിക്കും.
അടുത്ത ആളെ ഓടിക്കോ. അയ്യോ അയ്യോ ഗൈസ്,
എടാ ഭക്ഷണം ഭക്ഷണം, എടാ ഭക്ഷണം ഭക്ഷണം നമുക്ക് നമ്മളെ ചാവൂടാ.
ഭക്ഷണം വേണ്ട. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഇപ്പം നമ്മൾ അവൻ്റെ അവന്മാരുടെ ഭക്ഷണം ഇപ്പോൾ കേട്ടോ. ഇറച്ചി ഇറച്ചി യൂസ് യൂസ് ഓടിക്കോ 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 മോനെ. ഗൈസ് നമുക്കിനി പാറിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കാം, അല്ലെങ്കിൽ ഗൈസ് നമ്മൾ അതിൻ്റെ ഭക്ഷണമാവും. അയ്യോ പോയാ
പോയി പോയി പോയി.
ഗൈസ്. ഗൈസ് പക്ഷേ അഹങ്കാരം ഗൈസ്, ഇതിനൊക്കെ കൊല്ലണം. എവിടെയാടാ അവൻ? ഗൈസ് ഒരു പുതിയ ആയുധങ്ങളുണ്ട്. ഓ തോക്കുണ്ടല്ലോ, പിന്നെന്തിനാ? ദേ ഗൈസ് ഗിഫ്റ്റ് വന്നിരുന്നു. ആ വേണ്ട ആ വേണ്ട വേണ്ട വേണ്ട.
ഇതൊക്കെ എടുത്ത് എടുത്ത് എടുത്തോടാ, നല്ലതാ.
ഗൈസ് ദാ വേറൊരു ആയുധം. Learn more. Okay craft. Oh guys നമുക്കത് മൂന്നെണ്ണം വേണം. അതൊന്നും വേണ്ട. എടുക്കണം ഗൈസ്, നമുക്ക് ഇത് തന്നെ മതി. സമയമില്ല ഗൈസ്. സമയത്രയും ഗൈസ് എട്ട് മിനിറ്റായി ഗൈസ്. കണ്ടല്ലോ അവനോ. നമുക്ക് എങ്ങനെയെങ്കിലും ഗൈസ് ആവാൻ പറ്റും. അവൻ്റെ പകുതി ഹെൽത്ത് പോയി, ഇച്ചിരി ഹെൽത്തും കൂടെ ഉള്ളൂ. ഓ രണ്ടെണ്ണം ഉണ്ട് അവിടെ, രണ്ടെണ്ണം കൂടെ കൂട്ടായി നിൽപ്പുണ്ടോ. ഗൈസ് നമുക്ക് അവനെ പോയി നോക്കാം. ഈ മലമുകളിൽ കേറ് കേറ് കേറ്.
കേറാൻ പറ്റുമോ?
അയ്യോ ഗൈസ് അവത് അടി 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 അടിക്ക് അടിക്ക് അടിക്ക്. ഈ സമയത്ത് നമ്മൾ പോയി. നമുക്ക് എത്ര നമ്മളെ ഹെൽത്ത് പോയിക്കൊണ്ടിരിക്കും, നമ്മൾ അതിൻ്റെ അനുസരിച്ച് നോടിക്കൊണ്ടിരിക്കും.
ഹെൽത്തല്ല, നമ്മുടെ ഹെൽത്തല്ലായിരുന്നു. ആ
അത് ആ കൊല്ല് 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 ഓടി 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 ഓടിക്കോ.
ഈ നമ്മൾ കട്ടം കത്തം ഹോഗയായ നമ്മൾ അടിക്കണ്ടല്ലോ, നമ്മളാണ് അടിക്കുന്നത്. ഓ ഗൈസ്, ഫുഡില്ല ഫുഡില്ല. പെട്ടെന്ന് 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 പെട്ടെന്ന്
പിന്നെ
തുമ്പി പ്ലീസ്. എന്റെ കേസ് വേഗം പോയി ആക്രമിക്കാം.
അവിടെ നിൽക്ക്.
ഗൈസ്, കുറേ ഡൈനോസർ ഉണ്ട് നമ്മളെ പുറകെ. ആ, ഇത് മറ്റൊന്നുണ്ട് ദേ വരുന്നു അവൻ്റെ പുറകെ. ഇവൻ എന്തിനാ ഗൈസ് നമ്മളെ പുറകെ വരുന്നത്?
മറ്റൊന്നിൻ്റെ മുമ്പിലാ.
അവൻ അവൻ ചത്ത് അവൻ ചത്ത് അവൻ ചത്ത് അവൻ ചത്ത്.
കൊന്ന് കൊന്ന് കൊന്ന്.
ഓപ്പൺ
എടുത്തെടുത്തെടുത്ത് എല്ലായിടത്തും.
ടേക്ക് യെസ്, അവൻ ഖത്തം ഹോ ഗയാ. ചത്തടാ അവൻ, ചത്ത് ചത്ത്. എന്തായിരുന്നു അവൻ്റെ കളി? എടുക്കാം അതിനെ. ഗൈസ്, അവൻ എടുക്കുക.
എടുക്കാൻ പറ്റില്ല. തല്ലി.
രക്ഷപ്പെട്ടല്ലേ? ഉണ്ടെങ്കിലേ ഇനി മറ്റൊരുത്തനുണ്ട്. അവൻ വേണ്ട, അവൻ എന്നെ അടിച്ചവൻ.
പാറ പാറ.
ഇത് ഈ എന്റെ ബേക്ക് കൂടെ ഡ്രസ്സ്. ഓടിക്കോ നമ്മളെ ഓടിക്കോ. നമ്മൾ ഈ പാറമേൽ തന്നെയാണ് വീട്. ഇതാ വരുന്നവൻ. ഇവനെ കൊണ്ട് തോറ്റ് ഗൈസ്.
എടാ, പാറേൻ്റെ മേലെ ഇരുന്നപ്പം നീ ചത്തു. അതൊക്കെ ഓടിക്കോ, താഴോട്ടോട്. അവൻ
അയ്യാ ഗൈസ്, അയ്യാ നമ്മൾ നമ്മൾ ചത്ത ഗൈസ്. ഇവിടെ വെക്കൂലേ എന്റെ മോനെ? ചേച്ചി വീടിടണം മോനെ, മോനെ വീടിടണം, വീടിടണം, വീടിടണം. എന്റെ പൊന്നു ഡൈനോസർ മോനെ, ഈ വീടിടാൻ വേണ്ടി നീ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ ഗൈസ്, അവൻ നല്ല മനസ്സുള്ള ആളാണ്. ഇനി ഗൈസ്, ഞാൻ ഈ വർഷത്തെ അവൻ്റെ അടുത്ത് പോകണം. ഈ വഴി അങ്ങ് പോവാം. അല്ലെങ്കിൽ ഗൈസ് നമ്മുടെ കത്തം ഹോക്കയായി.
എവിടെയെങ്കിലും കുറച്ച് നിൽക്ക് നീ ഒരു അഞ്ച് മിനിറ്റിലേക്ക്. അവിടെ ഏതോ നമ്മളെ അവിടെ ഏതോ
ഗൈസ്, ഞാനൊന്നും കാണിച്ചില്ല, ഞാനൊന്നും കാണിച്ചില്ല. അമ്മേ ഗൈസ്, ആ സാധനം പുറകെയുണ്ട്.
പവറില്ല, പവറില്ല.
പോയാ? ഞാൻ പോയിന്നാ തോന്നുന്നത്, കാണുന്നില്ല. ദൈവം ഗൈസ്, അയ്യോ അമ്മച്ചി അമ്മച്ചി അമ്മച്ചി, വേണ്ട മോനെ, കുത്തരുത് കുത്തരുത് കുത്തരുത്. നമ്മൾ ഗൈസ് അവൻ്റെ പുറകോട്ട് പോന്നു. ഓടിക്കോ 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 ഓടിക്കോ. അമ്മ മോനെ കൊല്ലരുത്. Plus plus plus.
എടാ, ഫുഡില്ല.
ഗൈസ്, നമ്മളെ കൊന്ന വൃത്തിയായിട്ടാണ് ഗൈസ്. നമ്മളെ കൊന്ന സ്ഥിതിക്ക് നമ്മുടെ വീഡിയോയുടെ എൻഡ് ചെയ്യണമല്ലോ ഗൈസ്, അല്ലേ കുഞ്ഞു? അപ്പോൾ ഗൈസ്, നമ്മളിവിടെ വീഡിയോയുടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ, സി യു, ടാറ്റ. ഇനി ഗൈസ്, നമ്മൾ അടുത്ത ഇതിൻ്റെ ആയിട്ട് പാർട്ട് ടു ഉറപ്പായിട്ടും വരണം ഗൈസ്. ഗൈസ്, പാർട്ട് ടു ഉറപ്പായിട്ടും ദേ ഇത് ആ സാധനത്തിനെ കൊന്നിരിക്കും. പോയാ അവനെ കൊന്നിരിക്കും ഗൈസ്, കൊടുക്കും ഞാൻ അവന്. ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.